Malabar Gemstone Jewelry Festival, the celebration of precious and uncut jewelry. Now get flat twenty-five percent off on making charges of gemstone, uncut and polki jewelry. Malabar Gold and Diamonds.
പ്രമുഖ സോഷ്യലിസ്റ്റും ആദ്യ വടകര എം പിയുമായിരുന്ന ഡോക്ടർ കെ ബി മേനോന്റെ അൻപത്തിയേഴാം ചരമവാർഷിക ദിനത്തിൽ ആർ ജെ ഡി വടകര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ അനുസ്മരിച്ചു. വടകര റെസ്റ്റ് ഹൌസിന് മുൻപിൽ സ്ഥാപിച്ച അദ്ദേഹത്തിന്റെ പ്രതിമയിൽ ഹാരമർപ്പണവും പുഷ്പാർച്ചനയും നടത്തി. അനുസ്മരണ പരിപാടി ആർ ജെ ഡി സംസ്ഥാന ജനറൽ സെക്രട്ടറി മനയത്ത് ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി വിനോദൻ അധ്യക്ഷത വഹിച്ചു. ക്വിറ്റ് ഇന്ത്യ വിപ്ലവത്തിന്റെ ശില്പിയായിരുന്നു ഡോക്ടർ കെ ബി മേനോൻ എന്നും മരിക്കുന്നവരെ അദ്ദേഹം തികഞ്ഞ സോഷ്യലിസ്റ്റായിരുന്നു എന്നും കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ പരിഗണിക്കപ്പെട്ട പേരാണ് അദ്ദേഹത്തിന്റേതെന്നും മനയത്ത് ചന്ദ്രൻ പറഞ്ഞു.
ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് എന്നായിരുന്നു. ക്വിറ്റ് ഇന്ത്യ വിപ്ലവത്തിന്റെ, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിന്റെ ശില്പി എന്നാണ് കെ ബി മേനോൻ അറിയപ്പെട്ടത്. അദ്ദേഹം ലോകപ്രശസ്തനായൊരു സോഷ്യലിസ്റ്റായിരുന്നു. അദ്ദേഹം ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറായിരുന്നു. ഉന്നത വിദ്യാഭ്യാസം നേടി അന്തർദേശീയ തലത്തിൽ തന്നെ പ്രവർത്തിച്ച നെഹ്റുവിൻ്റെ സഹപ്രവർത്തകൻ, ലോകത്തെങ്ങാനുമുള്ള സോഷ്യലിസ്റ്റ് മൂവ്മെൻറ്റിൻ്റെ നേതാവ്. പാർട്ടിയുടെ നിർദ്ദേശമനുസരിച്ച് അദ്ദേഹം കേരളത്തിലേക്ക് വരികയും ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിന് പ്രസ്ഥാനം നേതൃത്വം കൊടുക്കുകയും ചെയ്തു. ആ ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനമാണ് അതിൻ്റെ ഭാഗമായി സർക്കാരിനെ ഏതെല്ലാം വിധത്തിൽ പ്രയാസപ്പെടുത്തുക എന്ന രീതിയിൽ ആ ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റിൻ്റെ ജെ പിയും ലോഹ്യയും, ജെ പി ജയിൽ ചാടിയിട്ടാണ് സമരം നേതൃത്വം കൊടുത്തത്. അന്നത്തെ വൈസ്രോയി പറഞ്ഞു, കുറേ മാസങ്ങളായി ഞാൻ ഉറങ്ങിയിട്ടില്ല, ഞാൻ ഉറങ്ങിയത് ജയപ്രകാശിനെ അറസ്റ്റ് ചെയ്തപ്പോഴാണ് എന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അത്രയധികം സോഷ്യലിസ്റ്റുകൾ ആ സമരമുഖത്ത് സജീവമായിരുന്നു. കീഴരിയൂർ ബോംബ് കേസിൽ ബോംബ് സ്ഫോടനം അതിന് നേതൃത്വം കൊടുത്തതിൻ്റെ ഫലമായി അതിലൊന്നാം പ്രതിയായി കെ ബി മേനോനെ അറസ്റ്റ് ചെയ്യുകയും ജയിലടക്കുകയും ജയിൽ ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. അന്നത്തെ ആ പ്രസ്ഥാനത്തിൻ്റെ പുനരുജ്ജീവനമാണ് കോൺഗ്രസ് സോഷ്യലിസ്റ്റ് പാർട്ടിയും പിന്നീട് സോഷ്യലിസ്റ്റ് പാർട്ടിയുമായി മാറിയത്. സോഷ്യലിസ്റ്റുകൾക്കെന്നും ആവേശം നൽകിയ ക്വിറ്റ് ഇന്ത്യ വിപ്ലവത്തിൻ്റെ ശില്പിയായ അദ്ദേഹത്തെ നമ്മൾ ഓർമ്മിക്കുന്നു. അറുപത്തി അഞ്ചിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തെ നിയമസഭാ പാർട്ടി ലീഡറായി തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയാകുമായിരുന്നു അദ്ദേഹം.
എടയത്ത് ശ്രീധരൻ, വിമല കളത്തിൽ, P P Rajan, C Kumaran, K K Vanaja, Mahesh Babu, Sathi എന്നിവർ പ്രസംഗിച്ചു. മണ്ഡലം സെക്രട്ടറി പ്രസാദ് വിലങ്ങിൽ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി രാജൻ പറമ്പത്ത് നന്ദിയും പറഞ്ഞു.